എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലേന്ദ്രൻ ബബിതയോട് പറയുന്നുണ്ട്, ഇനി മേലാൽ അലീന അലീന ചേച്ചി എന്നല്ലാതെ ഞാൻ വിളിക്കുന്ന കേട്ടിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അന്നേരം ഇതെല്ലാം കേട്ട് ബബിത നിന്ന് കരയുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ കരയുന്നേ? ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞോ? വഴക്ക് പറഞ്ഞില്ലല്ലോ, ഞാൻ വഴക്ക് പറയാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ പറയുവാണ്, നീ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ എന്താ പറഞ്ഞത്? അലീനയെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയാണ് നീ കയറി വന്നതെന്നോ? അതെ, ഒരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ ഈ തലയ്ക്കകത്ത് ചെളിയല്ല, അത് നീ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അമ്മ താഴെ കിടന്ന് തുള്ളുന്നത് കണ്ടുകൊണ്ട് മോള് തുള്ളാൻ നിൽക്കണ്ട, അടിച്ച് ഞാൻ കരണം പൊളിക്കുമെന്ന് പറയുന്നുണ്ട്. അന്നേരം ബബിതയ്ക്ക് പിന്നെയും സങ്കടം വരുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് പറയുവാണ്, അച്ഛൻ ഞങ്ങളെല്ലാം അകറ്റി നിർത്തുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന്. അന്നേരം ബാലേന്ദ്രൻ തിരിച്ചു ചോദിക്കുവാണ്, അച്ഛന് വലിയൊരു അസുഖമുണ്ട് എന്ന് നിനക്കറിയാവോ എന്ന് ചോദിക്കും. അറിയാമെന്ന് പറയും. അച്ഛന് റെസ്റ്റ് വേണമെന്നുള്ള കാര്യം അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ അതും അറിയാമെന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുവാണ്, അതൊക്കെ നിങ്ങൾക്കറിയാം, അച്ഛന് കുറേ പ്രശ്നങ്ങളുണ്ടെന്നും അറിയാം, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നിന്നെക്കൊണ്ട് സാധിക്കുമോ എന്ന് ചോദിക്കുവാണ്. അന്നേരം ബബിത ഇല്ലെന്ന് പറയും കേട്ടോ. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ നിന്നെ കൊണ്ട് അതിനൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് മര്യാദയ്ക്ക് പോയിരുന്ന് വല്ല പാഠപുസ്തകം പഠിക്കുകയോ എന്തെങ്കിലും ചെയ്തോ, അതാ നല്ലത്. അല്ലാതെ അമ്മ കടന്ന് തുള്ളുന്ന കണ്ട് അത് പഠിച്ചുകൊണ്ട് ഇങ്ങോട്ട് കയറി വരണ്ട, പറഞ്ഞത് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ് റൂമിൽ നിന്ന് പറഞ്ഞു വിടുവാണ്. എന്നിട്ട് ഇങ്ങ് ഇറങ്ങി പോരാൻ നേരത്തെ ഒന്നുകൂടെ പറയുന്നുണ്ട്, പോയിരുന്ന് പഠിക്കാൻ പറഞ്ഞത് അമ്മയെ കണ്ട് പഠിക്കാനല്ല, പാഠപുസ്തകമാണ് എന്നൊന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിച്ചു വിടുന്നു. ആകെ സങ്കടപ്പെട്ട് ബബിത താഴേക്ക് ഇറങ്ങി വരുന്നു. എന്നിട്ട് ഈ സമയം എല്ലാം ടെൻഷൻ അടിച്ച് അലീന താഴെ നിൽക്കുവാണേ. കാരണം അലീനയ്ക്കറിയാലോ ബാലേന്ദ്രൻ എങ്ങനെ പ്രതികരിക്കുമെന്ന്. ഇറങ്ങി വരുന്ന ബബിതയുടെ കണ്ണൊക്കെ നിറഞ്ഞിരി ചുമന്നിരിക്കുവാണ്. കുറേ നേരം അലീനയെ നോക്കി ഒന്ന് പേടിപ്പിച്ചിട്ട് അങ്ങ് ഇറങ്ങിപ്പോവും. അത് കഴിഞ്ഞ് അലീന ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പം ബാലേന്ദ്രൻ ബില്ലിനും പിന്നെയും കോളിംഗ് ബെല്ലടിക്കും. കയറി വരാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. ആകെ സങ്കടപ്പെട്ട് വിഷമിച്ചാണ് അലീനയും അകത്തോട്ട് കയറി വരുന്നത്. അലീന കയറി വന്ന് വാതിക്കൽ ഇങ്ങനെ നിൽക്കുവാണ്. ബാലേന്ദ്രൻ അലീനെ കണ്ടു. എന്നിട്ട് ഒന്നും മിണ്ടാതെ റൂമിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. കുറച്ച് കഴിയുമ്പോൾ അലീന, സാർ സാർ എന്തിനാ വിളിച്ചത് എന്ന് ചോദിക്കും. അന്നേരം ഞാൻ വിളിച്ചപ്പോൾ നീ വന്നില്ലല്ലോ എന്ന് ഇത്തിരി ദേഷ്യത്തോടും പരിഭവത്തോടും കൂടി ഇങ്ങനെ പറയുക. അന്നേരം അല്ല ബബിത കയറി വന്നു അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ ആ അവൾ വന്നു വന്ന പോലെ തന്നെ പോവുകയും ചെയ്തു എന്ന് പറയും. അന്നേരം സാർ എന്തിനാണ് വിളിച്ചത് എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ അവിടെ ഇരുന്നിട്ട് പറയുവാണ്, എനിക്ക് അഞ്ച് കോഴിക്ക കോഴിക്കട്ടയും ആ നാരങ്ങ ജ്യൂസും വേണമെന്ന്, നെല്ലിക്ക ജ്യൂസും വേണമെന്ന്. അന്നേരം അലീന ചോദിക്കും, ഈ അഞ്ചെണ്ണോ അഞ്ചെണ്ണം സാറ് കഴിക്കുമെന്ന് ചോദിക്കുമ്പോൾ അതെന്താ അഞ്ചെണ്ണം കൂടിപ്പോയോ, എനിക്കിപ്പോൾ അത് കഴിക്കാനാണ് തോന്നുന്നത്, അതുകൊണ്ട് അത് മതി എന്ന് പറയും. എന്നിട്ട് അലീനയോട് ചോദിക്കും, ഇതൊന്നും നിങ്ങൾ കഴിച്ചിട്ടില്ലേ, അവിടെ ഓർഫനേജിൽ ഇതൊക്കെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, അവിടെ ഫുഡ് ഉണ്ടാക്കുന്നത് ഞങ്ങൾ തന്നെയല്ലേ, അപ്പം വല്ലപ്പോഴും ഉണ്ടാക്കാറുണ്ട്, രേവതിക്കുട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, രേവതി രേവതിക്കുട്ടി ആ കുട്ടിയെ ഞാൻ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എന്നെ കാണാനായിട്ട് വന്നായിരുന്നു, പക്ഷേ അന്ന് സാറ് വന്നില്ല. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ പേര്, രേവതി, ചിന്നു, അലീന, അല്ലാതെ നിങ്ങൾക്ക് ആർക്കും ഒരു ഇനിഷ്യൽ ഇല്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് പറയുവാണ് P R Revathi, Aleena Stanley, Chinnu Josootty അങ്ങനെയുള്ള പേരുകളൊക്കെ അങ്ങനെയല്ലേ വേണ്ടത് എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം പെട്ടെന്ന് അലീന ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് അലീന സ്റ്റാൻലി അത് കേൾക്കാൻ നല്ല ഭംഗിയുണ്ട്, കുഴപ്പമില്ല, നല്ലതാ, സാർ പെട്ടെന്ന് അങ്ങ് പറഞ്ഞതാണോ അത് എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുവാണ്, അലീന സ്റ്റാൻലി ആണോ അലീ അലീന ബാലേന്ദ്രൻ അതാണോ നിനക്ക് ഇഷ്ടമെന്ന് ചോദിക്കും. അന്നേരം അലീന അലീന ബാലേന്ദ്രൻ അത് നല്ല ഭംഗിയുണ്ട് കേൾക്കാൻ, നല്ല പവർഫുൾ നെയിമാണ് എന്ന് പറയുമ്പോൾ ആ പേര് നിനക്ക് വേണോ എന്ന് ചോദിക്കും. അന്നേരം അലീന ഇങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ പറയുവാണ്, അതെങ്ങനെയാണ് സാധിക്കുന്നത്, ആ പേര് വന്നെങ്കിൽ ഞാൻ സാറിൻ്റെ മകളാകണ്ടേ എന്ന് ചോദിക്കുവാണ്. അന്നേരം ബാലേന്ദ്രൻ മകളാക്കാം, അങ്ങനെ മകളായിട്ടുണ്ടെങ്കിൽ അച്ഛ എന്ന് വിളിക്കുകയും ചെയ്യണം എന്ന് പറയുവാണ്. അന്നേരം അലീന ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ മുഖത്തോട്ട് നോക്കി നിൽക്കുവാണേ. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ അച്ഛ അമ്മ അങ്ങനെയൊന്നും ആരെയും വിളിച്ചിട്ടില്ലല്ലോ, വിളിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ അച്ഛ എന്ന് ഞാൻ ആ പള്ളിയിലച്ഛനെ വിളിച്ചിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ആ അച്ഛനല്ലല്ലോ ഈ അച്ഛൻ എന്ന് പറയുവാണ്. ആ പറച്ചിലൊക്കെ കേൾക്കാൻ ഒരു രസമുണ്ട് കേട്ടോ. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ ബബിതയും കൃഷ്ണമോളും ഒക്കെ അച്ഛ എന്ന് വിളിക്കുന്ന കേൾക്കുമ്പം കൊതിക്കാറുണ്ട്, പക്ഷേ അങ്ങനെ കൊതിച്ചിട്ട് കാര്യമില്ലല്ലോ, ഞാൻ ആരാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് വരുമ്പം ആ ആഗ്രഹമൊക്കെ ഞാൻ വേണ്ടെന്ന് വെക്കുമെന്നിങ്ങനെ പറയുവാണ്. അത് കേൾക്കുമ്പോൾ ബാലേന്ദ്രൻ ആകെ വിഷമാവുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് അലീന ഞാൻ പോയി താഴെ പോയി അത് ഉണ്ടാക്കിക്കൊണ്ട് വരാമെന്ന് പറയുമ്പോൾ രക്ഷപ്പെടുവാണോ എന്ന് ചോദിക്കും ബാലേന്ദ്രൻ. അന്നേരം എങ്ങോട്ട് രക്ഷപ്പെടാനാണെന്ന് ചോദിക്കുമ്പോൾ ആ എന്നാൽ ചെല്ല് പോയി ഉണ്ടാക്കിക്കൊണ്ട് വാ എന്ന് പറയും. അലീന പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി പോരും, വാതിലും അടയ്ക്കും. എന്നിട്ട് ആ പുറത്തിങ്ങനെ ഒരുപാട് സന്തോഷത്തോടെ അച്ഛ എന്ന് വിളിക്കുന്നതിനെ പറ്റി ഇങ്ങനെ പയ്യെ പറഞ്ഞിങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ്. ഇടയ്ക്ക് റൂമിൻ്റെ അങ്ങോട്ട് നോക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമായി അലീനയ്ക്ക് ബാലേന്ദ്രൻ അങ്ങനെ പറഞ്ഞത്. ഇങ്ങനെ തിരിഞ്ഞു നോക്കി ഇങ്ങനെ ആലോചിച്ച് പയ്യെ ചിരിച്ചുകൊണ്ടൊക്കെയാണ് അലീന ഇറങ്ങി വരുന്നത്. കാരണം അത്രത്തോളം മനസ്സിൽ സന്തോഷം തോന്നിയത് കൊണ്ടാണ് അലീന അങ്ങനെ ചെയ്യുന്നത്. ബാലേന്ദ്രൻ ഈ സമയത്ത് ആകെ വിഷമിച്ചിങ്ങനെ അലീനയുടെ കാര്യം ഓർത്ത് തന്നെ നിൽപ്പുണ്ട്. പിന്നെ കാണിക്കുന്ന കമലയാണ്. കമല വൈജയന്തി വിളിക്കുക. വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടുന്ന് പോയതിന് ശേഷം ഇങ്ങോട്ടൊന്നും വിളിക്കുക പോലും ചെയ്യാതിരുന്നത് എന്ന്. അന്നേരം എനിക്ക് സമയം കിട്ടിയില്ല ഏട്ടത്തി, അതുകൊണ്ടായെന്ന് പറയുമ്പം ആ ഹോം നേഴ്സിനെ എന്താ അവിടുന്ന് പറഞ്ഞു വിട്ടത്, ആ ഏജൻസിക്കാർ എന്നെ പറയാത്തതൊന്നുമില്ല എന്ന് പറയുമ്പം വൈജയന്തി ചോദിക്കുന്നുണ്ട്, അവരെന്ത് പറയാനാ, പതിനായിരം രൂപയും മേടിച്ചുകൊണ്ടല്ലേ പോയത്, പിന്നെ എന്തിനാ കൂടുതൽ സംസാരിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അയ്യോ നീ പൈസയും കൊടുത്തായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ അല്ലാണ്ട് പതിനായിരം രൂപയും കൊടുത്തല്ലേ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് ചോദിക്കും. അന്നേരം കമല ചോദിക്കുവാണ്, പിന്നെ എന്തുകൊണ്ടാണ് നീ പറഞ്ഞു വിട്ടത്, എന്താ അവളുടെ സ്വഭാവം ശരിയല്ലായിരുന്നോ, നിർത്താൻ കൊള്ളില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം നിർത്താനൊക്കെ പറ്റുമായിരുന്നു, പക്ഷേ ബാലേന്ദ്രനെ സമ്മതിച്ചില്ല, അമ്മയെ നോക്കാനുള്ള ഹോം നേഴ്സാണ് എന്ന് പറഞ്ഞപ്പം ആ എന്നാൽ ഉടനെ തന്നെ കൊല്ലപ്പള്ളിക്ക് പറഞ്ഞു വിട്ടോളാനാണ് പറഞ്ഞത്, അതുകൊണ്ട് വേറെ നിവൃത്തിയില്ലാണ്ട് വന്നു എന്ന് പറയും. അന്നേരം കമല ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഹോം നേഴ്സിനെ ബാലേന്ദ്രൻ്റെ മുന്നിലേക്ക് കൊണ്ട് നിർത്താൻ പോയത്, രണ്ട് ദിവസം അമ്മയുടെ റൂമിൽ നിൽക്കട്ടെ എന്ന് ഓർത്താൽ പോരായിരുന്നോ, രണ്ട് ദിവസം കഴിഞ്ഞ് പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെ അവളെ അങ്ങനെ ഒളിപ്പിച്ച് നിർത്താൻ പറ്റുമോ എന്ന് ചോദിക്കുവാണ്. ആ ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ പറ്റും, പിന്നെ അവൾ പോകുവാണ് എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവിടെ പിടിച്ച് നിർത്താൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ അവളോട് പോകണ്ട എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് നിർത്തിയതാണ്, അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ ബാൽക്കണിയിൽ ഇറങ്ങിയപ്പോഴാണ് കണ്ടത് അവൾ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അന്നേരം ഇറങ്ങി വന്ന് പറഞ്ഞു, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പൊയ്ക്കോണമെന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് ചോദിക്കും. അന്നേരം കമല, ഓ അവിടെ നീ തോറ്റുപോയല്ലോ വൈജെ എന്ന് പറയുക. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അങ്ങനെ തോക്കുന്നവളല്ല വൈജയന്തി, എൻ്റെ മനസ്സിൽ കുറേ കാൽക്കുലേഷൻസ് ഉണ്ട്, അതൊക്കെ ഞാൻ നടപ്പിലാക്കുകയും ചെയ്യും ജയിക്കുകയും ചെയ്യും എന്ന് പറയുവാണ്. അന്നേരം കമല പറയുന്നുണ്ട്, അതേ നീ പൊട്ടത്തരമൊന്നും കാണിച്ചേക്കരുത് കേട്ടോ എന്ന്. അന്നേരം പൊട്ടത്തരോ അതെന്താ എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പം ഇങ്ങനെ പറയുവാണ്, ചായയിൽ വിഷം ചേർത്ത് കൊടുക്കുക, അതുപോലെ അയൺ ബോക്സിൻ്റെ ഇൻസുലേഷൻ മാറ്റി വയ്ക്കുക, അങ്ങനെയുള്ള പൊട്ടത്തരമൊന്നും നീ ചെയ്തേക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പം അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ എന്ന് ചോദിക്കും. അന്നേരം കമല പറയുന്നുണ്ട്, ആവശ്യക്കാരങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. അന്നേരം ആ എന്തെങ്കിലും ആട്ടെ, ഞാൻ വീട്ടിലെത്തി ഫോൺ വെക്കുവാ എന്ന് പറഞ്ഞാൽ വൈജയന്തി ഫോൺ വെക്കും. ഫോൺ വെച്ച് കഴിയുമ്പം കമല ഇങ്ങനെ മനസ്സിലോർക്കുവാണ്, അത്യാവശ്യം ചെയ്യാനുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ബോധമുണ്ടെങ്കിൽ ചെയ്യട്ടെ എന്ന്, അങ്ങനെ മണ്ടത്തരം കാണിക്കരുത് എന്ന് പറഞ്ഞ് ഈ ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുത്തത് വൈജയന്തി പിടിപെടുമ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി തന്നെയാണ്. ഏതായാലും അമ്മ അലീനെ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് പുറത്ത് ചാടിക്കാനുള്ള മാർഗങ്ങൾ ആലോചിക്കുമ്പോൾ അകത്തിരുന്ന മകൾ ബബിത കാമുകൻ്റെ കൂടെ ഒരു ദിവസം കറങ്ങാൻ പോകാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുവാണ്. അന്നേരം അവിടുന്ന് അവൻ വിളിച്ച് പറയുന്നുണ്ട്, കാമുകൻ വിളിച്ച് പറയുന്നുണ്ട്, അതെ നമുക്ക് ഒരു ദിവസത്തെ ഹോം സ്റ്റേക്കാണ് പോകുന്നത്, അന്നേരം പൈസ ഒരുപാട് ചിലവാകും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവൾ പറയുന്നുണ്ട്, ആ പൈസ അത് ഞാൻ തന്നോളാം എന്ന്. അന്നേരം നിനക്ക് തന്നെ തരാൻ പറ്റത്തൊന്നുമില്ല, കുറേ പൈസ ചിലവാകും, ഹോം സ്റ്റേക്ക് തന്നെ എണ്ണായിരം രൂപയാകും, പിന്നെ കഴിക്കാനുള്ള ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടേ, അതിന് കുറച്ച് കൂട്ടുകാരെ കൂടെ കൂടെ കൂട്ടുന്നുണ്ട്, അവരുടെ എല്ലാം പെയറും ഉണ്ട്. അങ്ങനെ പറഞ്ഞ് അവളെ സമ്മതിപ്പിക്കുന്നു. ഒരു ദിവസം വൈകിട്ട് ഫ്രൈഡേ വൈകിട്ട് ഇവിടുന്ന് പോകുന്നു. എല്ലാം കഴിഞ്ഞ് സാറ്റർഡേ ആഫ്റ്റർനൂണേ തിരിച്ചു വരത്തുള്ളൂ. രാത്രി മൊത്തം മൊത്തം അടിച്ചുപൊളി, അതൊക്കെയാണ് ഉദ്ദേശിച്ചേക്കുന്നത്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതും കറക്റ്റ് വൈജയന്തി റൂമിലോട്ട് കയറി വരുവാണ്, ഹാളിലോട്ട്. അന്നേരം ഫോൺ കട്ട് ചെയ്ത് ടി വി വയ്ക്കും ബബിത. അന്നേരം വൈജയന്തി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് നോക്കിയിട്ട്, ഇതെന്താ ഇവിടെ ആരുമില്ലേ, നീ ഇവിടെ എന്തെടുക്കുമായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം ഞാൻ ടി വി കാണുമായിരുന്നു, അമ്മയ്ക്ക് കാണാൻ മേലെ എന്ന് ചോദിക്കുവാണ്. അന്നേരം കൃഷ്ണമോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. കൃഷ്ണമോൾ ട്യൂഷന് പോയതാണ് എന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട് അലീന എന്ത് ചെയ്യുന്നു? ആ അവൾ അച്ഛൻ്റെ റൂമിലേക്ക് കയറിപ്പോയി എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ റൂമിലേക്ക് കയറിപ്പോയോ, എന്നിട്ട് എത്ര സമയമായി എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞ് കാണുമെന്ന് പറയും. എന്നിട്ട് നീ വെറുതെ ഇവിടെ ഇരിക്കുവാണോ, അവൾ അങ്ങോട്ട് കയറിപ്പോയി കുറേ നേരം കഴിയുമ്പം നീ ചെന്ന് നോക്കണ്ടേ അവൾ അവിടെ എന്നാ ചെയ്യുവാന്ന്, നിനക്ക് അതിനുള്ള ബോധമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല, അമ്മ അവളോട് ആ കാര്യം അങ്ങ് പറഞ്ഞാൽ മതി, അമ്മയ്ക്കത് നേരത്തെ അവളോട് പറയാമായിരുന്നല്ലോ എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, അവൾക്ക് ആ റൂമിലേക്ക് കൊണ്ട് എന്തെങ്കിലും തിന്നാനും കുടിക്കാനും കൊടുത്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ പോരെ, അവിടെ നിന്ന് എന്നാ കഥ പറയാനാ, ഇതൊക്കെയാണ് എനിക്ക് ദേഷ്യം വരുന്നത്, മനുഷ്യന് മനസ്സമാധാനമില്ല എന്നൊക്കെ പറയും. അന്നേരം വൈജയന്തിയോട് ബബിത പറയുവാണ്, അമ്മ അങ്ങ് കയറി ചെല്ലുന്ന. അന്നേരം ഓ ഞാൻ കയറി ചെന്നിട്ട് വേണം ആ മോഹം ഇനി വീർക്കാൻ, ഇനി ഞാൻ കയറി ചെന്നിട്ടുണ്ടെങ്കിൽ ഒളിഞ്ഞു ഒളിഞ്ഞു നോക്കാൻ ചെന്നു എന്ന് വരെ പറയുമെന്ന് പറയുമ്പം ബബിത പറയുന്നുണ്ട്, അത് പറയുന്നത് അമ്മ, അച്ഛൻ അങ്ങനെയൊന്നും പറയുകയില്ല എന്ന്. എന്നിട്ടിങ്ങനെ വിഷമിച്ച് എന്തൊരു കഷ്ടമാണ് ജീവിതത്തിൽ മനസ്സമാധാനം എന്ന് പറഞ്ഞ സാധനമില്ല, ആവശ്യത്തിന് ടെൻഷനുണ്ട്, അതിൻ്റെ കൂടെ ഒരുത്തി അടുക്കളയ്ക്കൂടെ തുരന്ന് കയറാൻ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് സോഫയിൽ വന്നിരിക്കുവാണ് വൈജയന്തി. ഈ സമയം റൂമിൽ ബാലേന്ദ്രനും അലീനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം ബാലേന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, ബാലേന്ദ്രന് പൊറോട്ടയും ബീഫ് കറിയും കഴിക്കാൻ കൊതിയാവുകയാണ്, അത് ഓർഡർ ചെയ്താലോ എന്ന്. അന്നേരം അലീന പറയും അത് വേണ്ട എന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞാൽ ശരിയാകിയല്ലോ, എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇനി കഴിക്കണം, ജീവിതം ഇനി എത്രത്തോളം ഉണ്ട് എന്നറിയത്തില്ല, ജീവിതത്തിൽ ഒന്നും ഞാൻ നേടിയിട്ടില്ല, ഇനിയിപ്പം അങ്ങോട്ട് മുന്നോട്ടുള്ള കാലം ഇഷ്ടമുള്ള ആഹാരം കഴിച്ചും കുടിച്ചും ഒക്കെ അങ്ങ് ജീവിക്കാം എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരോഗ്യം നഷ്ടപ്പെടും എന്ന്. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കും, എന്തിനാ എനിക്കിനി ഒരുപാട് ആരോഗ്യം, അതിൻ്റെ ആവശ്യമില്ല, എൻ്റെ വിശ്വാസം മൊത്തം നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പം അലീന ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ പറയുന്നത്, നമ്മുടെ വിശ്വാസം അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയല്ലേ, അവർക്ക് വേണ്ടി ഇനിയും ജീവിക്കാമല്ലോ എന്നിങ്ങനെ പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ജീവിച്ചത് മൊത്തം എൻ്റെ കുടുംബത്തിന് വേണ്ടിയായിരുന്നു, ആ കുടുംബത്തോടുള്ള എൻ്റെ വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടു, ഇപ്പം ജീവിതത്തിൽ എനിക്കൊരു ഉത്സാഹമില്ല, ഒരു ലക്ഷ്യമില്ല, അങ്ങനെയുള്ള ജീവിതം എന്ത് നരകമാണെന്നൊന്ന് ഓർത്തു നോക്കി എന്നിങ്ങനെ പറയുക. അന്നേരം അലീന പറയുന്നുണ്ട്, അങ്ങനെ ചിന്തിക്കരുത്, ഇതിനു മുമ്പ് ബാലേന്ദ്രൻ സാറിനുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോഴും ഉണ്ട്, കുറച്ച് നാൾ നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും, അങ്ങനെ ഇനിയും മുന്നോട്ട് പോകാൻ പറ്റും എന്നൊക്കെ പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് അതിനൊന്നും തോന്നുന്നില്ല, മനസ്സിനൊരു ഉത്സാഹമില്ല, ഒരു ലക്ഷ്യമില്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, എനിക്ക് എല്ലാവരോടും ഉണ്ടായിരുന്ന വിശ്വാസം എല്ലാം നഷ്ടപ്പെട്ടു, എന്നെ എല്ലാവരും പറ്റിക്കുവാണ്, മക്കളും ഭാര്യയും എല്ലാവരും പറ്റിക്കുവാണ്, ഇപ്പം എൻ്റെ അടുത്ത് നിന്ന് ഈ സാരോപദേശം നടത്തുന്ന നീ പോലും എന്നെ പറ്റിക്കുന്നില്ലേ എന്ന് ചോദിക്കുക കേട്ടോ. അന്തൊക്കെയല്ലേ എനിക്ക് ഭയങ്കര സങ്കടമാവും. അത് രണ്ട് മൂന്ന് പ്രാവശ്യം ബാലേന്ദ്രൻ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിക്കുവാണോ അതോ അല്ലയോ എന്നിങ്ങനെ. അന്നേരം അലീന ഇങ്ങനെ വിഷമിച്ച് പറയുവാണ്, ഞാൻ സാറിനെ പറ്റിക്കുന്നത് പറ്റിക്കുന്നൊന്നുമില്ല, സാറിനെ പറ്റിച്ചിട്ട് എനിക്കൊന്നും നേടാനുമില്ല, ഒന്നും നേടാൻ വേണ്ടിയല്ല ഞാനിവിടെ നിൽക്കുന്നത്, സാറിന് വേണ്ടി മാത്രമാണ്, വേറെ ഒരാൾക്ക് വേണ്ടിയല്ല ഞാനിവിടെ നിൽക്കുന്നത്, വേണമെങ്കിൽ ഞാൻ പൊയ്ക്കോളാം എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇവിടെ നിൽക്കുന്നത്, നീ ഇങ്ങോട്ട് വന്നത് ഒന്നിനും വേണ്ടിയല്ല എന്നും ഒന്നും നേടാൻ വേണ്ടിയല്ല എന്നും ഇനി അങ്ങോട്ട് നിൽക്കുന്നതും അതിനു വേണ്ടിയല്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് നിന്നെ ഞാനിവിടെ പിടിച്ചു നിർത്തിയേക്കുന്നത്, നീ എന്നെങ്കിലും ഇവിടുന്ന് പോകാൻ തീരുമാനിക്കുമല്ലോ, അന്ന് ഞാൻ അതിൻ്റെ ബാക്കി എന്തുകൊണ്ടാണ് ഞാൻ നിന്നെ ഇവിടെ പിടിച്ചു നിർത്തിയേക്കുന്നത് എന്നുള്ള കാര്യം കൂടെ പറയാമെന്ന് പറയുവാണ്. അന്തേക്കും അലീനയ്ക്ക് ആകെ വിഷമമാവുന്നുണ്ട്. ബാലേന്ദ്രൻ എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ടെന്ന് അലീനയ്ക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് തന്നെ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നതിന് ശേഷവും ആകെ വിഷമിച്ചിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക കേട്ടോ അലീന. അലീന ഇറങ്ങി പോരുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനി പോയി എന്തെങ്കിലും കഴിക്കാൻ എടുത്തുണ്ടോ, എനിക്ക് നല്ല വിശപ്പുണ്ട് എന്നും പറഞ്ഞാണ് റൂമിൽ നിന്ന് ഇറക്കി വിടുന്നത്. ഏതായാലും പുറത്തിറങ്ങി ഇങ്ങനെ കുറേ നേരം വിഷമിച്ച് നിൽക്കുന്നു. അത് കഴിഞ്ഞ് താഴെ വരുമ്പം വൈജയന്തി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നല്ലോ അലീനെ. പിന്നെ അതിൻ്റെ പേരിലുള്ള വാക്ക് തർക്കങ്ങളാണ്. അന്നേരം പറയുന്നുണ്ട്, ഞാൻ ഒന്നാന്തരം അച്ഛനും അമ്മയ്ക്കും ജനിച്ചതാണ് കൈതക്കൽ മാളിക വീട്ടിൽ എന്ന് പറയുമ്പം കൈതക്കൽ മാളിക വീട്ടിലെ അന്തസ്സ് എന്നും അതുപോലെ തന്നെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ടോ മേഡം എന്ന് തിരിച്ചു ചോദിക്കുന്നുമുണ്ട് അലീന. ഇതെല്ലാം കേട്ടുകൊണ്ട് ബബിതയും കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ബബിത അലീനയെ ചോദ്യം ചെയ്യാൻ ചെല്ലുമ്പം അലീന പറയുന്നുണ്ട്, കണ്ട കാമുകന്മാരെ ബെഡ്റൂമിലേക്ക് വിളിച്ചു കയറ്റാറില്ലേ നീ, അതുപോലെയല്ല ഞാൻ ബാലേന്ദ്ര സാറിൻ്റെ റൂമിലേക്ക് ചെല്ലുന്നതെന്ന് പറയുന്നുണ്ട്.
ഇത് കേൾക്കുന്ന വൈജയന്തിക്ക് ആകെ ഒരു ഞെട്ടല. അതിൻ്റെ പേരിലും അലമ്പിന് ചെല്ലും. പക്ഷേ അലീന പറയുന്നുണ്ട്, എന്നോട് കളിക്കാൻ നിൽക്കരുത് മാഡം, തോറ്റുപോകുമെന്ന്.